ഞാൻ പഠിച്ചോണ്ടിരുന്ന കാലം തൊട്ടുണ്ടല്ലോ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, മരിയ ടോണി. ഉം. മരിയ ടോണി എന്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് അഞ്ചിലും ആറിലും ഏഴിലും പഠിച്ചോണ്ടിരുന്നപ്പോ എന്നോട് അവള് ചോദിക്കും, ബിജി, അപ്പൊ നമ്മളിങ്ങനെ പൊങ്ങച്ചൊക്കെ പറയുമല്ലോ, ബിജി നിന്റെ വീട് എങ്ങനത്തെ വീടാന്ന്? ഞാൻ പറയും, ആ എന്റെ വീട് രണ്ട് നില, നാ ചേച്ചി പഠിച്ചപ്പോ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ചേട്ടൻ അങ്ങനെ ഉണ്ടായിരുന്നോ? നാല് വണ്ടിയുണ്ട്, ഉം ഏർ പ- പട്ടിയുണ്ട്, പെ- എന്താ പറയാ, പോലീസ് നായേനെ വളർത്തുന്നുണ്ട്, പിന്നെന്താ ഉം, എല്ലാം ഉള്ളതൊക്കെ ഞാൻ പറയും. തള്ളിയിടുന്നു മറിക്കും, പിള്ളേരെല്ലാം അത് വിശ്വസിക്കും. ഏ വേണ്ടേ. എന്നിട്ട് ഒരു ദിവസം എന്റെ വീട്ടിൽ വരുമ്പോഴാണ് ഓല വീട്. സീരിയസ്ലി. അപ്പൊ ഞാൻ പറയും, അപ്പൊ ചേച്ചിയല്ലേ പറ- ആ അതെന്റെ അമ്മായിയുടെ വീടായിരുന്നു, ഇതാണ് എന്റെ ഒറിജിനൽ വീട് എന്ന് പറയും. സത്യം. ഞാൻ നാണം കിട്ടും. ഈ പിള്ളേര് വന്നപ്പോ ഇവര് പറയാണ്ട് വന്നു, ഈ രജിതയും മരിയയും കൂടെ. അപ്പൊ ഞാൻ കണ്ടില്ല ഇവർക്ക്. ഞാൻ വഴി കൊണ്ട് ഇവര് എന്റെ വീട് തേടി പിടിച്ചു വന്നപ്പോ വല്യമ്മച്ചി പുറകെ ചക്ക നോക്കണു, അമ്മച്ചി ബെഞ്ചിലിരിക്കുന്നു. റൂമിലൊന്നും വെട്ടം പോലും ഉണ്ടായില്ല. ഞാൻ നാണം കെട്ടു. അവര് വിചാരിച്ച് ബിജിയുടെ വീട് ഇതായിരുന്നു, ബിജി പറഞ്ഞ ഇങ്ങനെ ഒന്ന്, ബിജി പറഞ്ഞത് ഇങ്ങനെ ഒന്നും അല്ലല്ലോ എന്ന്. പക്ഷെ അവൾമാരുടെ വീട് അടിപൊളി വീടാട്ടോ, അവര് പറഞ്ഞ പോലെ തന്നെയായിരുന്നു. ഉം. ജ്യൂസ് വേണമെന്നോ? ഉം. ഏ ഈ വിജി സത്യം ഞാൻ തള്ളി നോ- അന്ന് തള്ളല്, പക്ഷെ ഇപ്പൊ തള്ളലില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ തള്ളേണ്ട ആവശ്യമില്ല. ഉം. നമുക്ക് പുതിയ വീട് എടുത്തു അവരെ അവിടേക്ക് വിളിക്കാം. അതെ, എന്റെ ഫേസ്ബുക്കിലെ ഫ്രണ്ടാ രജിതയും മരിയൊക്കെ. മരിയ ഇപ്പൊ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു എന്ന് കണ്ടിരുന്നു ഫേസ്ബുക്കിൽ. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം. ഡ്രൈവിംഗ് പഠിച്ചിട്ട് എന്റെ കൂടെ പഠിച്ച പെമ്പിള്ളേരെ മുന്നിൽ കൂടെ എനിക്കും വണ്ടി ഓടിക്കണം. ഉം. ഞാൻ എന്തോ ഒരു കുറ്റം പറഞ്ഞവളാന്നറിയോ? പക്ഷെ അവർക്കൊക്കെ നല്ല കാലാട്ടോ. നല്ലൊരു ഭർത്താവിന് കിട്ടി, നാലും മൂന്ന് മക്കളായി. പക്ഷെ പണ്ട് കാര്യമില്ല, അവൾമാരെ കൂ- കൂട്ടുകാരുടെ ഭർത്താക്കന്മാരും കോഴിയാ. ഉം. എന്നെ എപ്പോഴും വായ നോക്കും സീരിയസ്ലി. അമ്മായിരന്മാര് പരിചയപ്പെടുത്തും, അതെ ചേട്ടാ ഇതെന്റെ കൂട്ടുകാരി ബിജി, ഉം, ഇത് മരിയുടെ ഭർത്താവ്, ഇതെന്റെ ഭർത്താവ് ചായനാണ്. ഓക്കെ, ആ അവനും കോഴിയാ. ഉള്ളത് പറയാലോ, അതും കോഴി, പേരും കോഴി. പിന്നെ കൂട്ടുകാരുടെ ഭർത്താവായി പോയില്ലേ. എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാ. ഭാര്യ കാണാണ്ട് എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയക്കാറുണ്ട്. എന്റെ കൂട്ടുകാരി കാണാണ്ട് എന്റെ ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കും. ഇന്ന് രാവിലെ കൂടെ മെസ്സഞ്ചറിൽ ഇട്ട് ഒരു ഹായ് വിട്ടു, നീ എവിടെയാന്ന്. ഞാൻ തപ്പി നോക്കിയപ്പോ അവന്റെ ഭാര്യ എന്റെ കൂട്ടുകാരി, അവൾ വണ്ടി ഓടിക്കുന്ന പിക്ക് ഇട്ടേക്കാ. അവള് ആ സമയം നോക്കി അവർക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയച്ചു, ഇൻസ്റ്റാഗ്രാമിൽ, ടിക്ടോ, ഫേസ്ബുക്കിനകത്ത്. അറിയോ? ഉം. എല്ലാം കണക്കാ.